രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Chokkad മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും പോഷക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച, ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ S S L C, higher secondary, അതുപോലെ L S S, U S S പരീക്ഷകളിൽ ഉയർന്ന മാർക്ക് വാങ്ങി പാസ്സായ വിദ്യാർത്ഥികളെയും അവരതിനൊരുക്കിയ രക്ഷിതാക്കളെ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
ചോക്കാട് മണ്ഡലം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ചോക്കാട് പഞ്ചായത്തിൽ നിന്നും വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് സ്നേഹാദരവ് നൽകിയത്. S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയവരെയും L S S, U S S, N M M S scholarship നേടിയവരും ഉൾപ്പെടെ നാനൂറോളം വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. K P C C working president A P Anilkumar M L A memento നൽകി. മുപ്പത് വർഷത്തെ സർക്കാർ സർവീസിൽ നിന്നും വിരമിച്ച മുക്കുമ്മൽ അസീസ്, കമ്പ്യൂട്ടർ സയൻസിൽ പി എച്ച് ഡി നേടിയ ഡോക്ടർ ജസ്ന തുടങ്ങിയവരെ ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബി കെ മുജീബ് അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജോജി കെ അലക്സ്, കർഷക കോൺഗ്രസ് ജില്ലാ president A P Rajan, A P Abu, George Cherian, K C Shaji, Arakkal Zakir Hussain, Neelambra Siraj, Thennadan Nasar, Nihas Monayi എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരക്കുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.